ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നേ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പപ്പോൾ കിട്ടുള്ളൂ. എന്നാൽ ശരി, നമുക്ക് വേഗം തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു ബീഫ് സ്റ്റൂ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെ ഉള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്നതാണ്. അത്യാവശ്യം നെയ്യോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ബീഫ് എടുക്കുമ്പോൾ നന്നായിട്ട് നെയ്യുള്ളത് എടുക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരിക. അത് വെള്ളമൊക്കെ വാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പാണ്. അത് ആദ്യം തന്നെ കുതിർത്ത് വെക്കണം. ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപതോളം അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം തോർന്ന് വെച്ചിട്ടുള്ള ഈ ഒരു ബീഫ് നമുക്ക് വലിയൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ചോപ്പ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ബീഫിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് അടുപ്പിലേക്ക് വെച്ചിട്ട് തീ ഓൺ ചെയ്യുന്നത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി കുക്കർ അടച്ചു വെച്ചിട്ട് നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലും മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലുമാണ് ഞാൻ വരുത്തിക്കുന്നത്. അത് നിങ്ങളുടെ കുക്കറിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. എന്നിട്ട് നമുക്ക് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി ബീഫ് വെന്തിട്ടുണ്ടോ നോക്കാം. ബീഫ് വേവുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ഒരു മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആണ് ചേർക്കുന്നത്. അതായത് പത്ത് ഏലക്കായ, അതുപോലെ തന്നെ ഒരു പത്ത് ചെറിയ കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ ഗ്രാമ്പു, ഒന്ന് രണ്ട് ടീസ്പൂൺ ഗ്രാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. കുരുമുളക് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ചതച്ച് ചേർക്കാം. ഞാനിപ്പോൾ മുഴുവൻ കുരുമുളക് അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. സ്പൈസസ് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ മൂന്ന് വലിയ സവാള എടുത്തിട്ടുണ്ട്. ആ സവാള മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് നമ്മൾ ഓൾറെഡി നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ടോട്ടൽ നമ്മൾ ആറ് പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
ചെറിയ ആറ് പച്ചമുളകാണ്, വലിയ നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ മതിയാകും. എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിൽ കൂടുതൽ ആഡ് ചെയ്യുന്നത് പച്ചമുളകാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ ക്യാരറ്റ് ചേർക്കാം. പിന്നെ നമ്മൾ ബീൻസാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് ബീൻസ് എടുത്തിട്ടുണ്ട്, ഓപ്ഷണലാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ നമ്മൾ ഒന്നാം പാലെടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങ വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന പാലുണ്ടല്ലോ, മൊത്തത്തിൽ ഒന്നാം രണ്ടാം പാല് മൂന്നാം പാൽ എല്ലാം കൂടി ചേർന്നിട്ടുള്ള പാലാണ്. ഞാൻ ഏകദേശം മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നമുക്ക് ഈ പച്ചക്കറികളെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും എല്ലാം അത്യാവശ്യം നല്ലതുപോലെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ബീഫും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള ആ ബീഫ് നമ്മൾ അതിനകത്തുള്ള വെള്ളത്തോടു കൂടി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് ഏകദേശം അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബീഫിൻ്റെ കൂടെ ചേർത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഉടഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഉടഞ്ഞ് ചേർന്നു. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആ ബീഫിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളത്. ബീഫിൻ്റെ കൂടെ ചേർക്കാത്ത ഉരുളക്കിഴങ്ങ് കുറച്ച് കടിക്കാനൊക്കെ കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കി, എന്താ പറയുക, ബീഫൊക്കെ ഒന്ന് വെന്ത് അതിനകത്ത് ചാറൊക്കെ ബീഫും എല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡായി ആ ഫ്ലേവേഴ്സൊക്കെ നമ്മൾ ആ ബീഫിൻ്റെ സത്തും അതുപോലെ തന്നെ പച്ചക്കറികളുടെ സത്തും എല്ലാം ഇതിനകത്തൊന്ന് മിക്സായി നന്നായിട്ട് ബ്ലെൻഡായി നല്ല പോലെ ഒന്ന് ഫ്ലേവേഴ്സൊക്കെ ഇറങ്ങി വന്ന് കഴിയുമ്പം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് നമ്മൾ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ അണ്ടിപ്പരിപ്പ് കഴുകിയ വെള്ളം കൊണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി ആ അണ്ടിപ്പരിപ്പിൻ്റെ നമ്മൾ ചേർത്ത് തന്നെ അതും ഒന്ന് വെന്ത് നല്ല പരുവായി ഒന്ന് കുറുകിയൊക്കെ ഒന്ന് വരണം കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ദാ അത്യാവശ്യം നല്ലതുപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മളങ്ങനെ കുറുക്കിയെടുക്കണ്ട, കാരണം ഇത് ഇരിക്കുന്തോറും കുറുകുന്നൊരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്ന് കഴിയുമ്പോഴത്തേക്കും അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കട്ടി തേങ്ങാപ്പാലാണ്. നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒരു മുഴുവൻ തേങ്ങ, ഒരു വലിയ മുഴുവൻ തേങ്ങ മൊത്തത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം ഇട്ട് അങ്ങനെ തിളപ്പിക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ ചെറിയ തീയിലിട്ട് കൊടുക്കാം. നമ്മളതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ലോ ഫ്ലെയിമിലിരിക്കട്ടെ.
ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നെയ്യ് തന്നെ നമ്മളിതിൽ ഉപയോഗിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ നേരത്തെ മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളൊരു പത്ത് ചെറിയുള്ളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയുള്ളി തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഉപയോഗിക്കണം, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കുമ്പോൾ ആ ഒരു മുന്തിരിയുടെ സ്വീറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മുന്തിരി മൊത്തത്തിൽ ബൾജായി, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പിൻ്റെ നിറമൊക്കെ മാറി നമ്മുടെ ഉള്ളിയൊക്കെ നല്ലൊരു ബ്രൗണിഷ് കളറായി വരുമ്പോഴത്തേക്കും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ സ്റ്റൂവിൻ്റെ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു താളിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സ്ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിരുന്ന ആ ഒരു തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള ലാസ്റ്റത്തതിലേക്ക് നമുക്ക് ഫൈനലായിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മൾ താളിപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നല്ലതുപോലെ ദമ്മായി നല്ല സെറ്റായിട്ടുണ്ടാകും നമ്മുടെ ഈ കറി. ഇപ്പം കുറച്ചൊരു ലൂസ് പോലെയാണ് ഉണ്ടായിരിക്കുക, നമുക്ക് കാണുമ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്യുക. പക്ഷേ ആക്ച്വലി ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല തിക്കാവും കേട്ടോ. നമ്മുടെ സ്റ്റൂവിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ സ്റ്റൂ ആണ്. നമ്മളിതിനകത്ത് ഒരുപാട് സ്പൈസസോ ഒരുപാട് മസാലകളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാല കേട്ടോ, ഒരുപാട് ചേർക്കണ്ട. പിന്നെ ഒരു അല്പം പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്, എന്നാൽ പോലും കുറച്ചൊരു പുളി കുറവായതുകൊണ്ട് നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളിത് ഫൈനലി നമ്മളിത് വാങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിനിരിക്കും തോറും തണുക്കും തോറും നന്നായിട്ട് കുറുകി വരുന്നതാണ്. അപ്പം നല്ലൊരു അടിപൊളി സ്റ്റൂ ആണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളിവിടെ കഴിച്ചിട്ടുള്ളത് നമ്മുടെ Joju Josef പറഞ്ഞിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ ബ്രെഡ് ആവി കയറ്റി എടുക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഈ കറി നന്നായിട്ട് ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കണം, എന്നിട്ട് നമ്മൾ കഴിക്കണം. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് ഞാൻ കട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. സൈഡ് ഭയങ്കര കട്ടിയായിട്ട് ഫീൽ ചെയ്ത്. അപ്പം സൈഡ് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് സോഫ്റ്റാക്കി ആവി കയറ്റി എടുത്തിട്ട് ഇതുപോലെ കുതിർത്തിട്ട് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്തേക്കണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ, പിന്നെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ ചെയ്തേക്കണേ കേട്ടോ. പിന്നെ നമുക്ക് പാലപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.